എറിയാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ സ്റ്റുഡന്റ്സ് മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മേൽത്തരം കമ്പനികളുടെ പഠനോപകരണങ്ങളുടെയും സ്കൂൾ സ്റ്റേഷനറിയുടെയും വിപുലമായ കളക്ഷൻ സ്റ്റുഡന്റ് മാർക്കറ്റ് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കുടകൾ, മഴക്കോട്ടുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷനും ഒരുക്കിയിട്ടുണ്ട്. പൊതുവിപണിയേക്കാൾ 40% വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ബാങ്ക് പ്രസിഡന്റ് PS Mujeeb Rahman ഉദ്ഘാടനം ചെയ്തു.
എറിയാട് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും നടത്തി വരാറുള്ള സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ഗുണമേന്മയാർന്ന പഠനോപകരണങ്ങൾ, അതുപോലെ തന്നെ കുടകളും ബാഗ്, മഴക്കോട്ട് ഉൾപ്പെടെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ വസ്തുക്കളും മിതമായ നിരക്കിൽ പൊതുമാർക്കറ്റിൽ നിന്ന് ഏകദേശം 45 ശതമാനത്തോളം വിലക്കുറവിലാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ സംരംഭം തീരദേശവാസികളായ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരവും അതുപോലെ തന്നെ ഉപയോഗവുമായിരുന്നു. ഈ വർഷവും അത് വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ പ്രാദേശികമായ ആളുകൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ ആണ് ബാങ്ക് സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ബാങ്ക് ഡയറക്ടർ PA Muhammad Sageer അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ KR Rafi, KA Nasar, secretary AS Rafi, ജീവനക്കാരായ CP Thampi, Saleemuddin, Ishaq Hussain, Muhammad Sabiq തുടങ്ങിയവർ സംബന്ധിച്ചു.